മലയാളികളുടെ number 1 choice, Kerala matrimony.
അത് ശരി. അപ്പൊ എന്റെ രണ്ടാനച്ഛനും കണ്ണേട്ടന്റെ അമ്മാവനും കൂടിയാണോ കൊട്ടേഷൻ തന്നത്?
രണ്ടാളും കൂടി ആലോചിച്ചിട്ടാ കലാപരിപാടി തുടങ്ങി വെച്ചത്.
എന്താടി?
ഈ സംഭവം കേസാക്കിയോ? അങ്ങനെയെങ്കി അതിനു മുമ്പ് കേസാക്കേണ്ട പല സംഭവങ്ങളുണ്ട്, അതറിയാലോ. അന്വേഷണം പുരോഗമിച്ച നിങ്ങളും നിങ്ങളുടെ കൂട്ടുകാരനും ആദ്യം അകത്തു പോവും.
എങ്ങനെയുണ്ടായിരുന്നു യാത്രയൊക്കെ?
ആ അമ്മ ദേ ഇങ്ങോട്ട് ചോദിക്കേ.
അടിപൊളിയായിരുന്നു അമ്മായി.
ആ, അതുകൊണ്ടാ നിങ്ങളുടെ സന്തോഷം കളയണ്ടെന്ന് കരുതിയത്. ഇവിടെ നടന്ന പല കാര്യങ്ങളും മറച്ചു വെച്ചതും അതുകൊണ്ടാ.
എന്തു പറ്റിയമ്മേ?
എന്ത് പറ്റാനാ? നിന്റെ അച്ഛനിപ്പോ ഹോസ്പിറ്റലിലാ, കരുണയുടെ അച്ഛനും.
എന്തെങ്കിലും ഉണ്ടെങ്കിൽ ഒന്ന് തെളിച്ച് പറയാമേ.
ഒന്നും പറയാനില്ല. കരുണയുടെ അച്ഛനും നിന്റെ അച്ഛനും കൂടെ ആണല്ലോ നിന്റെ അറിവോടെ ഏതൊക്കെയോ ഗുണ്ടകൾക്ക് കൊട്ടേഷൻ കൊടുത്തത്.
ആ,
അതിനു മുമ്പ് തന്നെ കണ്ണനും ആ അനന്തവും കൂടെ ഗുണ്ടകൾക്ക് കൊട്ടേഷൻ കൊടുത്തെന്നാ ഇപ്പൊ നിന്റെ അച്ഛനും കരുണയുടെ അച്ഛനും ഒക്കെ പറയുന്നത്. അവരെ തല്ലാനായിട്ട്. എന്തിനു പറയുന്നു, ഗുണ്ടകളുടെ തല്ലുകൊണ്ട് രണ്ടാളും ഇപ്പോ ദേഹം ചതഞ്ഞാ ഹോസ്പിറ്റലിൽ കിടക്കുന്നത്. നിന്റെ അച്ഛനെ അങ്ങനെ വലിയ പരുക്കൊന്നുമില്ല, പക്ഷെ കരുണയുടെ അച്ഛന്റെ കയ്യും കാലും നടുവൊക്കെ ചതച്ചു കളഞ്ഞു.
ഏട്ടാ, ദേ നമ്മൾ യാത്ര പോയത് നന്നായി, അല്ലെങ്കിൽ ആ വിധി നമുക്കുണ്ടായേനെ.
എന്നിട്ട് ആ കണ്ണനൊന്നും സംഭവിച്ചില്ല അല്ലേ?
ഒന്നും സംഭവിച്ചില്ലെന്ന് മാത്രമല്ല, അവനും അവന്റെ ഭാര്യയൊക്കെ അതൊക്കെ അറിഞ്ഞിട്ട് സന്തോഷത്തിലാ.
തല്ലുകൊള്ളാനായിട്ട് എന്തിനാ ഓരോരുത്തർക്ക് കൊട്ടേഷൻ കൊടുക്കുന്നേ?
എന്നിട്ടോ കൊടുത്തവനൊട്ട് ചെയ്തിട്ടുമില്ല.
എന്റെ അച്ഛന്റെയും പ്രതാപനങ്ങളുടെ ദേഹത്ത് കൈവച്ച ഗുണ്ടകളാരാണെന്നാ ഞാൻ ആലോചിക്കുന്ന.
അതാരായാലും ശരി, പേഷായിട്ട് കൊടുത്തിട്ടുണ്ട്. പ്രതാപനെ വീട്ടിലിട്ടാ തല്ലിയത്. നിന്റെ അച്ഛനെ ഇവിടുന്ന് ഫോണ് വിളിച്ചിട്ടാ കൊണ്ടുപോയി തല്ലിയത്. അവിടെ ചെന്നപ്പോ തല്ലിയിട്ട് നിന്റെ അച്ഛനോട് തന്നെയാ പറഞ്ഞത് പ്രതാപനെ ഹോസ്പിറ്റലിൽ എത്തിക്കാൻ.
ഇത് വല്ലാത്തൊരു സംഭവമായി പോയല്ലോ അമ്മേ.
എടാ മേഘ, വെറുതെ തടി കേടാവണ്ടെങ്കിലേ ഇതിനൊന്നും നിൽക്കാതിരിക്കുന്നതാ നല്ലത്. എന്തായാലും ഇനി സ്വത്തും പണമൊന്നും കിട്ടാൻ പോകുന്നില്ല. അതുകൊണ്ടേ നീ എന്തെങ്കിലും തൊഴിൽ തേടി പോകാൻ നോക്ക്. എവളെ കല്യാണം കഴിച്ചാ അടിച്ചു വാരാന്ന് പറഞ്ഞാണല്ലോ മുറപ്പെണ്ണെ തന്നെ നീ കെട്ടിയത്.
കണ്ണനെ സോപ്പിട്ട് നിന്നിരുന്നെങ്കിലേ നിനക്കുള്ളത് അവൻ എന്തെങ്കിലുമൊക്കെ തന്നേനെ. ആ സമയത്ത് ഉടക്കി കളഞ്ഞു.
ഉടക്കിയത് ഞാനല്ലല്ലോ. മേഘേട്ടനെ കല്യാണം കഴിക്കുകയാണെങ്കിൽ ഒന്നും തരില്ലെന്നല്ലേ കണ്ണേട്ടൻ പറഞ്ഞത്.
അവൻ അങ്ങനെ പറഞ്ഞെങ്കിലും എന്തെങ്കിലുമൊക്കെ വാങ്ങിച്ചെടുക്കായിരുന്നു. ഇതിപ്പോ ഇവിടെ ഒരു കൊച്ചുണ്ട്, അതിനെ ഇനി എങ്ങനെ കെട്ടിച്ചു വിടുമെന്നാ ഞാൻ ആലോചിക്കുന്നത്.
ഞാൻ ശ്രീധനം കൊണ്ടുവന്നിട്ടാണോ അപ്പൊ സ്വാതി കെട്ടിച്ചു വിടാനിരുന്നത്?
അവക്ക് നല്ലൊരു ബന്ധം വരുവാണെങ്കിൽ ഇവനും ഇവന്റെ അച്ഛനും കൂടി ഉണ്ടാക്കിയ മുതല് മാത്രം പോരാ കെട്ടിച്ചു വിടാൻ. ചിലപ്പോ അതിന് മുകളിൽ കുറച്ചുകൂടെയൊക്കെ കൊടുക്കേണ്ടി വരും. അതിനെന്ത് സഹായം വേണമെങ്കിലും ചെയ്യാമെന്ന് കണ്ണൻ നേരത്തെ പറഞ്ഞതാ. അതുപോലെ തന്നെ ദുർഗയും. ഇപ്പോ അതുമില്ലാതെയായി. ഈ സംഭവം കൂടി കഴിഞ്ഞതോടെ കണ്ണൻ ഇനി ഈ ഭാഗത്തോട്ട് തിരിഞ്ഞു നോക്കത്തില്ല. എല്ലാം നഷ്ടപ്പെട്ടെന്ന് വേണമെങ്കിൽ പറയാം.
ഞാൻ പറഞ്ഞതാ 2 ദിവസം കൂടെ കഴിഞ്ഞിട്ട് വന്നാ മതിന്ന്. അപ്പൊ ഇവിടുത്തെ കാര്യങ്ങളൊക്കെ അറിയാൻ ഭയങ്കര ആകാംക്ഷ. ഇപ്പൊ അറിഞ്ഞല്ലോ, ഹാപ്പി ആയല്ലോ.
അല്ല,
അവളുടെ ഈ ചാട്ടമുണ്ടല്ലോ, എനിക്ക് തീരെ ഇഷ്ടപ്പെടുന്നില്ല. ഇനിയിപ്പോ അവക്കും കൂടെ ഞങ്ങൾ വച്ച് വിളമ്പണം. അല്ലാതെ അടുക്കളയിൽ കയറി ഒരു പാത്രം പോലും കഴുകത്തില്ല.
ഒന്ന് ചുമ്മാതിരിക്കമ്മേ. ദേ, ശത്രുക്കളിങ്ങനെ പന പോലെ വളരുമ്പോ നമ്മൾ വീട്ടിനകത്തിങ്ങനെ തല്ലുകൂടിയാ അത് അവരെ സന്തോഷിപ്പിക്കത്തേ ഉള്ളൂ. അതമ്മ മറക്കണ്ട.
വിരലൊന്ന് ചലിപ്പിച്ചേ.
ഇതിപ്പോ ഏതു നേരം ഇത് തന്നെയാണല്ലോ പറഞ്ഞുകൊണ്ടിരിക്കുന്നത്. ഉറക്കത്തിൽ നിന്നുണർന്നാലും ആദ്യം നോക്കുന്ന കാലിലേക്കാ. കിട്ടിയ ചലനശേഷി പോകുന്നെന്തെങ്കിലും ഭയമുണ്ടോ?
ഏയ്, അങ്ങനെ ഭയമൊന്നുമില്ല.
എങ്കിലും എന്തോ ഒരു സംശയം പോലെ അല്ലേ? തോമസ് സാറ് തർപ്പിച്ചു പറഞ്ഞത് ഓർമ്മയില്ലേ? ഒരിക്കൽ ചലനശേഷി കിട്ടിയാ അത് പോവില്ല.
ഉള്ളിലേക്ക് കഴിക്കാനുള്ള മരുന്നൊന്നും അദ്ദേഹം തന്നില്ല. അത് മനഃപൂർവ്വം തരാതിരുന്നതാ. ഇവിടെ കണ്ണും കാതും കൂർപ്പിച്ച് ആൾക്കാർ നടക്കുമല്ലേ, ചെറിയൊരു പഴുത് കിട്ടിയാ മരുന്ന് മാറ്റാനായിട്ട്.
താനിവിടെ വരുന്നതിന് മുമ്പ് എന്നോട് ഭയങ്കര സ്നേഹമായിരുന്നു എന്റെ രണ്ടാനമ്മയ്ക്ക്. സ്നേഹമെന്ന് പറഞ്ഞാ അതൊരു തരം നാട്യമാണെന്ന് ഇപ്പൊ ഏതാണ്ട് പൂർണ്ണമായിട്ട് മനസ്സിലായി. എങ്കിലും ഞാൻ അവർക്ക് മോനായിരുന്നല്ലോ. അങ്ങനെയുള്ളപ്പോ അവർക്കെങ്ങനെയാ മരുന്ന് മാറ്റാൻ തോന്നിയെന്ന് എനിക്ക് മനസ്സിലാവുന്നില്ല.
ചെയ്ത തെറ്റ് പിടിക്കപ്പെട്ടു എന്നൊരു ബോധം ഇപ്പൊ അവർക്കുണ്ട്. അതുകൊണ്ട് അവരെ അവരുടെ മക്കളെയും നമ്മളാരും വിശ്വസിക്കില്ലെന്ന് അവർക്കറിയാം. അവിടെയാ നമ്മൾ ഭയക്കേണ്ടത്.
100% സത്യ. യാത്രയൊക്കെ കഴിഞ്ഞ് മേഘൻ വന്നിട്ടുണ്ട്. അവന്റെ അച്ഛനും കരുണയുടെ അച്ഛനുമൊക്കെ തല്ല് കിട്ടി ഹോസ്പിറ്റലായ സ്ഥിതിക്ക് അവനിനി കൂടുതൽ അപകടകാരിയാവാനുള്ള സാധ്യതയുണ്ട്. നമ്മൾ ശരിക്കും സൂക്ഷിച്ചേ പറ്റൂ.
ഇത്രയും നാൾ പല രീതിയിലും നമ്മളെ കൊല്ലാൻ ശ്രമിച്ചല്ലോ കണ്ണേട്ടാ. എന്നിട്ട് അതിനൊന്നും കഴിഞ്ഞില്ലല്ലോ. നമുക്ക് നമ്മൾ വിശ്വസിക്കുന്ന ദൈവത്തെ മുറുകെ പിടിക്കണം. ബാക്കിയൊക്കെ ആ ശക്തി നോക്കിക്കോളൂ.
ഇനിയും വിരൽ ചലിപ്പിക്കണോ? ഇപ്പോ വേദനയൊക്കെ തിരിച്ചറിയാൻ കേട്ടോ.
ഇനി അടുത്ത കാലം കൂടെ ഇതുപോലെ ചലിച്ചു തുടങ്ങണം. പിന്നെ മെല്ലെ പാദം നിലത്തുറപ്പിക്കാൻ കഴിഞ്ഞേക്കും.
അതിനൊക്കെ സമയമെടുക്കും. എങ്കിലും ഇപ്പോ ഒരു പ്രതീക്ഷയുണ്ട്. അതില്ലാതെ ട്രീറ്റ്മെന്റ് എന്നും പറഞ്ഞു പോയി കിടക്കാനാ ബുദ്ധിമുട്ട്.
തോമസ് സാറിനെ കണ്ടപ്പോ തന്നെ എനിക്ക് ഉറപ്പായിരുന്നു അദ്ദേഹം എന്തെങ്കിലുമൊക്കെ അത്ഭുതം കാണിക്കുമെന്ന്. കണ്ണേട്ടൻ നോക്കിക്കോ, അദ്ദേഹം കണ്ണേട്ടനെ എഴുന്നേപ്പിച്ച് നടത്തിയിരിക്കും. അതിനി അധികം താമസമൊന്നുമില്ല.
ആ അല്ല മഞ്ജു, എടീ രാവിലത്തെ ചായ കിട്ടിയില്ലല്ലോ.
അമ്മ അച്ഛനെ കൂട്ടിക്കൊണ്ടുവരാൻ പോയിരിക്കുവാ, അതുകൊണ്ട് അടുക്കളപ്പണിക്ക് ആളില്ല.
ആ മോളെ, നിനക്കൊരു ചായ ഇട്ടോടായിരുന്നോടി?
ഞാനിടുന്ന ചായയെ ഏട്ടന് ഇഷ്ടമല്ലല്ലോ. ഇഷ്ടപ്പെട്ട ചായ ചേച്ചിയോടുണ്ടാക്കി തരാൻ പറയാത്തതെന്താ?
എടി, നീ നാളെ മറ്റൊരു വീട്ടിൽ പോയി ജീവിക്കേണ്ട പെണ്ണ.
മഞ്ജു ചേച്ചിയും അങ്ങനെ തന്നെ ആയിരുന്നല്ലോ. എന്നിട്ടെന്താ ചേച്ചി ചേച്ചിയുടെ വീട്ടിൽ വെച്ച് ഇതൊന്നും പഠിക്കാതിരുന്നത്?
ദേ, ഞാൻ അടുക്കളപ്പണി ചെയ്യാനൊന്നും അല്ല ഇങ്ങോട്ട് വന്നത്.
ഓ, ദൈവത്തെ ഓർത്ത് നിങ്ങൾ തമ്മിൽ ഇനി തല്ലുകൂടല്ലേ? അതെ, ഒന്നാമത് അമ്മായിയമ്മയും മരുമോൾ ഇപ്പൊ ഇടയ്ക്കിടയ്ക്ക് മുഷിഞ്ഞ് സംസാരിക്കുന്നുണ്ട്. അതിന്റെ ഇടയ്ക്ക് ഇനി നിങ്ങൾ തമ്മിലുള്ള നാത്തും പോരും കൂടി വേണ്ട.
അയ്യോ, അച്ഛൻ വരുന്നുണ്ട്.
ആ,
എന്നെ പിടിക്കൊന്നും വേണ്ട, എനിക്ക് കുഴപ്പമൊന്നുമില്ല, വിട്.
മിണ്ടാതെ വാ.
വിളിച്ചു വരുത്തി തല്ല് തന്നല്ലേ?
ആ തന്നു. എന്നേക്കാ കൂടുതൽ തല്ല് കിട്ടിയതേ പ്രതാപനാ. അയാൾ വീൽ ചെയറിൽ ഇരിക്കേണ്ട അവസ്ഥയാ. ഇന്ന് മിക്കവാറും അയാളും വീട്ടിലെത്തും.
അല്ല, ആരാ ചെയ്തേ?
മാർക്കോ.
അല്ല, അതച്ചാ അവനവന്റെ കൂട്ടുകാരനല്ലേ പ്രതാപനങ്ങൾ പൈസ കൊടുത്തത്?
ആ അതെ, പക്ഷെ ഞങ്ങളെ തല്ലിയ സമയത്ത് അവനാണത് ചെയ്തെന്ന് ഞങ്ങൾക്കറിയില്ലായിരുന്നു. മുഖം മറച്ചു വന്നാ അവൻ തല്ലിയത്. പക്ഷേ ഞാൻ ഇവൾക്കൊപ്പം ഇങ്ങോട്ട് യാത്ര ചെയ്ത് വന്ന സമയത്ത് ദേ കുറച്ചു മുമ്പ് അവൻ എന്നെ വിളിച്ചിരുന്നു. എന്നിട്ട് സത്യം പറഞ്ഞു, അവനാണ് പ്രതിയെന്ന്. പക്ഷെ പൈസ മുടക്കിയ പ്രതാപൻ ഇതുവരെ അത് അറിഞ്ഞിട്ടില്ല. അങ്ങനെ ഒരു ഷോക്ക് കൂടി അയാൾക്ക് പെട്ടെന്ന് കൊടുക്കണ്ടെന്ന് കരുതി. അതുകൊണ്ടാ വിളിച്ചു പറയാതിരുന്നത്.
അല്ല, അവനൊരു പുലിയാണെന്നാണല്ലോ അവന്റെ കൂട്ടുകാരൊക്കെ പറഞ്ഞത്.
അവൻ പുലി തന്നെയാടാ. അവന്റെ കൈക്കൊക്കെ ഭയങ്കര കരുത്താ. വരയം പുലിയുടെ കരുത്ത്. പൈസ വാങ്ങിച്ചിട്ട് നെറികേട് കാണിക്കുന്നവനാണ് ഈ പറയുന്ന മാർക്കോ.
അങ്ങനെയുള്ളവന്മാരോട് ഇനി നമ്മൾ നെറുകേട് കാണിച്ചേ പറ്റുള്ളൂ ചാ.
ആ, ഇനി അച്ഛന്റെ പുറകെ മോനും നടന്ന് തല്ലുകൊള്ളണ്ട. വാ, അങ്ങോട്ട് നടക്കാൻ നോക്ക്.
അയ്യോ
ദേ അമ്മ, അമ്മ ഇല്ലാത്തോണ്ട് ഒരു ചായ പോലും കിട്ടിയിട്ടില്ല ഇതുവരെ.
എടാ, നീ ഒരു ഭർത്താവല്ലേടാ, എന്നിട്ട് ഇങ്ങനെ പറയുന്നത് നാണക്കേടാടാ.
അയ്യോ,
നിന്റെ ഭാര്യയ്ക്കൊരു ചായ പോലും ഉണ്ടാക്കാൻ അറിയാത്തതേ എന്റെ കുറ്റമല്ല.
ഇതിനിടയ്ക്ക് വെറുതെ വഴക്കുണ്ടാക്കാതെ ഈ കുട്ടികളെ അടുക്കളപ്പണി പഠിപ്പിക്കണം. നാളെ നമ്മളാരും ഇവരുടെ കൂടെ കാണത്തില്ലല്ലോ.
ആ ബോധത്തോടെ രണ്ടും അടുക്കള കയറിയ കൊള്ളാം. ഇതൊക്കെ കാണാതെ പഠിക്കേണ്ടതല്ല, കണ്ടു പഠിക്കേണ്ടതാ. ആ വാ, നടക്ക്.
പെങ്ങളെ അടക്കി പഠിപ്പിച്ച് പഠിപ്പിച്ച് അവളുടെ സ്വഭാവം തീരെ പോരാതായിരിക്കുവാ.
അപ്പോ നിന്റെ സ്വഭാവോ?
എന്റെ സ്വഭാവം എന്റെ മുറച്ചെറുക്കന് നേരത്തെ അറിയാമായിരുന്നല്ലോ. അതൊക്കെ അറിഞ്ഞു വെച്ചിട്ടല്ലേ കണ്ണേട്ടൻ എതിർത്തിട്ടും എന്നെ തന്നെ മതിയെന്നും പറഞ്ഞ് ഒറ്റക്കാലിൽ നിന്നത്.
അതൊന്നും അല്ലല്ലോ ഇപ്പൊ വിഷയം. അവനാ ആ മാർക്കോ. അവനെ ഞാൻ തളച്ചിരിക്കും. ആരും പൈസ വാങ്ങിച്ചിട്ട് അത്രയ്ക്കങ്ങോട്ട് മിടുക്കനാവാൻ പാടില്ല.
ഹലോ, എന്താ ആലോചിച്ചോണ്ടിരിക്കുന്നേ?
ഞാൻ ആ മാർക്കോയെ പറ്റി ചിന്തിച്ചോണ്ടിരിക്കയായിരുന്നു.
എനിക്ക് തോന്നി മാർക്കോയും എന്നെ രക്ഷിച്ചാളും ഒരാളാണോന്ന് അറിയണം അല്ലേ?
അതറിഞ്ഞേ തീരൂ. മാർക്കോയെപ്പറ്റി തോമസ് സാറ് പറഞ്ഞതൊക്കെ കേട്ടിട്ട് രണ്ടാളും ഒന്നാവാനാ സാധ്യത. പിന്നെ എന്തുകൊണ്ടയാൾ എന്റെ മുന്നിലേക്ക് വരാത്തതെന്ന് എനിക്ക് മനസ്സിലാവുന്നില്ല.
രണ്ടാളും ഒന്നാണെന്ന് നമ്മുടെ ഒരു സംശയം മാത്രമല്ലേ, അത് സത്യമാണെന്നില്ല.
ഒരു കാര്യം ഉറപ്പാ കണ്ണേട്ടാ, നമ്മളെ സഹായിക്കാൻ ഒരു ശക്തി നമ്മുടെ പിന്നാലെയുണ്ട്.
അതുറപ്പല്ലേ? അതുകൊണ്ട് തന്നെയാ മരണം മുന്നിൽ കണ്ട ഞാനിതിൽ നിന്ന് രക്ഷപ്പെട്ടത്. അതും എനിക്ക് പ്രയോജനമായി വന്നതും.
ഇനി തോമസ് സാറിന്റെ വീട്ടിലേക്ക് പോകുമ്പോ അയാളെ കാണാൻ പറ്റുമായിരിക്കോ?
കർക്കിടകത്തില് ഉഴിച്ചിലും പിഴിച്ചിലൊക്കെ ആയിട്ട് അയാൾ വരുമെന്നാ തോമസ് സാർ പറഞ്ഞത്.
അതെ, അങ്ങനെയെങ്കിൽ ആ സമയത്ത് ഉറപ്പായിട്ടും അയാളെ കാണണം.
എന്തെങ്കിലും സഹായങ്ങളൊക്കെ ചെയ്യാന്ന് വെച്ചാ അതൊന്നും സ്വീകരിക്കുന്ന കൂട്ടത്തിലല്ലെന്നാ തോമസ് സാർ പറഞ്ഞത്. പ്രതിഫലം പ്രതീക്ഷിക്കാതെ മറ്റുള്ളവരെ സഹായിക്കുന്ന ഒരാൾ, അങ്ങനെയുള്ളവര് നമുക്കിടയിലും ഉണ്ട്, പക്ഷെ കുറവാണെന്ന് മാത്രം.
ഇവിടെ നമുക്ക് ചുറ്റിനുള്ള ആൾക്കാരെ കുറിച്ചൊന്ന് ആലോചിച്ച് നോക്കിയേ. എന്തെല്ലാം സഹായങ്ങൾ അവർക്ക് വേണ്ടി നമ്മൾ ചെയ്തു കൊടുക്കുന്നത്. പക്ഷേ അത്യാഗ്രഹം തലയ്ക്ക് പിടിച്ച് അവരൊക്കെ നമ്മുടെ മരണം ആഗ്രഹിച്ച് നടക്കുന്നു.
അതോർക്കുമ്പോ എനിക്കും വിഷമം തോന്നാറുണ്ട്. അവരൊക്കെ കൂടെ നിന്നിരുന്നെങ്കിൽ നമ്മൾ അവർക്ക് എന്ത് വേണേലും കൊടുക്കുമായിരുന്നല്ലോ കണ്ണേട്ടാ.
ഇത്രയും കാലം ഒന്നിച്ച് ജീവിച്ചിട്ട് പോലും ഈ വീടിനകത്ത് താമസിക്കുന്നവർക്ക് പോലും അതേപ്പറ്റി ബോധമില്ല. പിന്നെന്ത് ചെയ്യാൻ പറ്റും? മൊത്തത്തിലെല്ലാം സ്വന്തമാക്കണമെന്നാ എല്ലാവരുടെയും ആഗ്രഹം. കൂടെയുള്ളവർ മനുഷ്യന്മാരാണെന്ന് പോലും ചിന്തിക്കുന്നില്ല.
അങ്ങനെയുള്ളവരാ നമുക്കിടയിലുള്ള ഒരുപാട് ആൾക്കാരും. അതുകൊണ്ട് തന്നെ അതിൽ നിന്നും വ്യത്യസ്തരായിട്ടുള്ളവരെ കാണാനും അവരുമായി സൗഹൃദം കൂടാനും ഒരാവേശം എനിക്ക്.
അതുകൊണ്ട് ഇനി അയാളെ കണ്ടുമുട്ടുന്നതുവരെ ഈ ചിന്ത തുടരുമല്ലേ?
ഉറപ്പല്ലേ? അയാളുടെ പേരിൽ തന്നെ ഒരു പ്രത്യേകതയുണ്ട്. മാർക്കണ്ഡേയൻ, മാർക്കോ. ഉറപ്പാ കണ്ണേട്ടാ, ഞാൻ കണ്ടതും ദൈവികാംശമുള്ള ആ പേരുകാരനെ തന്നെയാ, മാർക്കോ എന്ന മാർക്കണ്ഡേയനെ. അയാളിപ്പോ ശരിക്കും എവിടെയായിരിക്കും?
ഒരുത്തൻ ഹോസ്പിറ്റലിൽ നിന്ന് ഡിസ്ചാർജ് ആയടാ, വേറൊരുത്തൻ അവിടെ കിടപ്പുണ്ട്.
അവിടെ കിടക്കുന്നവനാ നമുക്ക് പണം തന്നത്.
ദുഷ്ടന്മാരുടെ കയ്യിൽ നിന്ന് പണം വാങ്ങിയെടുക്കുന്നതിൽ തെറ്റൊന്നുമില്ല. കണ്ണസാറും ഭാര്യയും എത്രത്തോളം നല്ലവരാണെന്ന് എനിക്കറിയാം. അവരെ കൊല്ലാൻ ശ്രമിച്ചവരെ പഞ്ഞിക്കിടണമെന്ന് ദൈവം പോലും ആഗ്രഹിച്ചിരിക്കും.
അല്ലളിയ, കണ്ണ സാറിനെ രക്ഷിച്ചതും അതുപോലെ തന്നെ അന്ന് ഗുണ്ടകളിൽ നിന്ന് സാറിന്റെ ഭാര്യയെ രക്ഷിച്ചതും നീ തന്നെയാണെന്ന് അവരറിഞ്ഞോ?
രണ്ടാളും ഒരാളാണെന്നറിയാൻ വഴിയില്ല. തൽക്കാലം അതിങ്ങനെ സസ്പെൻസായിട്ട് തന്നെ നിൽക്കട്ടെ.
Flowers ഇന്റെ പിൻബലത്തോടെ 24ന്റെ പുതിയ സംരംഭം 24 സ്റ്റഡി അബ്രോഡ്. വിദേശ പഠനം ഇനി സുരക്ഷിതം. 1600-ലധികം സർവകലാശാലകളും 1 ലക്ഷം പ്ലസ് കോഴ്സുകളും UG, PG, diploma, MS വരെ ലോകമെമ്പാടുമുള്ള സാധ്യതകൾ. കൗൺസിലിംഗ് മുതൽ വിസ വരെ, ഫോറക്സ്, ലോൺ, ട്രാവൽ, അക്കോമഡേഷൻ എല്ലാം ഒറ്റ ടെച്ചിൽ. www.24studyabroad.com. കുടുംബങ്ങളോടൊപ്പമുള്ള ആത്മബന്ധം Flowers ആൻഡ് 24, വിശ്വാസത്തിന്റെ ഉറപ്പ്. 24 സ്റ്റഡി അബ്രോഡ്, വിദേശ പഠനം ഇനി സുരക്ഷിതം. വിദേശ പഠനം ആഗ്രഹിക്കുന്നവർ ഉടൻ വിളിക്കൂ.
എന്താ സാറേ, എന്തെങ്കിലും സഹായം വേണോ?
ഒരു സഹായം വേണോടാ. നീ എന്റെ കൂടെ ഒന്ന് സ്റ്റേഷൻ വരെ വരണം.
അല്ല, അവിടെ നിന്ന് എങ്ങോട്ടെങ്കിലും പോകാനാണോ?
ഡാ, നിനക്കെതിരെ ഒരു കേസുണ്ട്, പെണ്ണുകേസാ. പൊതുനിരത്തിൽ വെച്ച് ഒരു പെൺകുട്ടിയെ ആക്രമിച്ചെന്ന് പറഞ്ഞൊരു കംപ്ലൈന്റ് കിട്ടിയിട്ടുണ്ട്.
അയ്യോ സാറേ, ഞാനോ?
എടാ, നീ ഇങ്ങനെയൊന്നും ചെയ്യില്ലെന്ന് എനിക്കറിയാം. പക്ഷേ ഒരു പെൺകുട്ടി പോലീസ് സ്റ്റേഷനിൽ ഒരു കംപ്ലൈന്റ് തന്നു കഴിഞ്ഞാൽ ഞങ്ങൾക്ക് ആക്ഷൻ എടുത്തേ പറ്റൂ. ബാക്കിയൊക്കെ നമുക്കവിടെ ചെന്നിട്ട് സംസാരിക്കാം.
ആരാ സാറേ അവള്?
ആരാണെന്നൊക്കെ ഞാൻ ഇവനോട് പറഞ്ഞോളാം. എന്താ നിനക്ക് അങ്ങോട്ടേക്ക് വരണമെന്നുണ്ടോ?
സാറിന് നിർബന്ധമാണെങ്കിൽ ഞാൻ കൂടി വരാം സാറേ.
തൽക്കാലം വേണ്ട, നീ ഒന്ന് വണ്ടി കയറ്.
ഞാൻ ബൈക്കിലങ്ങോട്ട് വന്നാ പോരെ സാറേ?
നീ എന്തായാലും ഞങ്ങളെ വെട്ടിച്ച് കടന്നു കളയില്ലെന്ന് എനിക്കറിയാം. എന്നാലും ഒരു പെണ്ണ് കേസിൽ അകപ്പെട്ട നീ എസ്കോർട്ട് വരുന്നത് അത്ര നല്ലതല്ല. തൽക്കാലം വണ്ടി ഇവൻ്റെ കയ്യിൽ കൊടുത്തിട്ട് നീ ഇങ്ങോട്ട് കയറ്.
സാറിനറിയാലോ, കഴിഞ്ഞ തവണയും ഒരുത്തൻ എനിക്കെതിരെ കംപ്ലൈന്റ് തന്ന കാര്യം. അന്നും ഞാൻ നിരപരാധിയായിരുന്നു.
എടാ, ഇപ്പോഴത്തെ ചില പെൺകുട്ടികൾ ഇങ്ങനെ മനഃപൂർവ്വം ആണുങ്ങളെ കുരുക്കാനായിട്ട് നടക്കുന്നുണ്ട്. ഇവിടെ നിന്റെ ശത്രുക്കൾ ആരെങ്കിലും ആയിരിക്കും നീ അകത്ത് കിടക്കണമെന്ന് ആഗ്രഹിക്കുന്നത്. എന്തായാലും നീ വണ്ടിയിലോട്ട് കയറ്.
എടാ ലോപ്പസേ, നീ ആ വക്കീലിനോട് വിളിച്ച് വിവരം പറയണേ.
സാറേ, ഇവനെ അങ്ങ് വിട്ടേക്കടാ ജാമ്യത്തില്.
ജാമ്യം കിട്ടാത്ത കേസാടാ, കോടതി പോണ്ടി വരും.
നീ പേടിക്കണ്ടടാ, ഇതൊക്കെ നമുക്ക് ശീലമല്ലേ. പിന്നെ ചെയ്യാത്ത കുറ്റത്തിനാ എന്നെ കൊണ്ടുവന്നത്.
ഒരു മിനിറ്റ്. എടാ അളിയാ, നീ പുറത്തിറങ്ങിയിട്ട് ഈ പറഞ്ഞവളെ നമുക്ക് കാണേണ്ട രീതിയിലൊന്ന് കാണാം.
അവളെ അല്ല കാണേണ്ടത്, അവൾ പറഞ്ഞു വിട്ടവരെയാ.
എടാ മാർക്കോ, വാ പോ.
ആ ആയിക്കോട്ടെ സാറേ, ഡാ പറഞ്ഞ പോലെ.
ഒരുത്തിയെ കെട്ടിക്കൊണ്ടുവന്നു, അവളെ കൊണ്ട് ഒരു പ്രയോജനവും ഇല്ല. അടുക്കളയിലെങ്കിലും കയറിയെങ്കിൽ അത്രയെങ്കിലും പ്രയോജനമായേനെ. ഇതെന്തെങ്കിലും ഉണ്ടാക്കി മുമ്പിൽ കൊണ്ട് വെച്ചു കൊടുത്താ ഇഷ്ടം പോലെ കഴിക്കും.
നീ ഒന്ന് ചുമ്മാതിരിക്കണ്ട സീമന്തിനി. ഏതു നേരം അവളെ എന്തിനാ കുറ്റപ്പെടുത്തുന്നേ? അയ്യോ.
അവന്റെ കാര്യത്തില് ഒരു തീരുമാനം ഉണ്ടാക്കിയിട്ടുണ്ടച്ചാ. ആ മാർക്കുടെ.
മലയാളികളുടെ number one choice, Kerala matrimony.